അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ തുടക്കത്തിൻ്റെ ചരിത്രം പറയുന്ന ആയത്തുകൾ ഖുർആനിലെ ഏഴ് സൂറത്തുകളിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. നാം ഇതിനു മുമ്പ് പഠിച്ച സൂറത്തുൽ ബക്കറയിലും സൂറത്തുൽ ആറാഫിലും ഈ ചരിത്രം വന്നു കഴിഞ്ഞു. ഈ സൂറത്തിൽ ഇന്ന് നാം പഠിക്കുന്ന ഇരുപത്തിയാറാമത്തെ ആയത്ത് മുതൽ ഇരുപതോളം ആയത്തുകളിൽ ഈ സംഭവമാണ് വിവരിക്കുന്നത്. ഏഴ് സൂറത്തുകളിൽ ഈ സംഭവം ആവർത്തിക്കുന്നുണ്ടെങ്കിലും ഓരോ സൂറത്തിലെയും അവതരണങ്ങൾ ആ സംഭവത്തിൻ്റെ ഓരോ സന്ദർഭത്തിലെയും ആശയങ്ങളും സാങ്കത്യവും ഉൾക്കൊണ്ടുകൊണ്ടാണ് വിവരിക്കുന്നത്. എന്നാൽ ഈ ആവർത്തനങ്ങളിലൊക്കെയും മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് മുതൽ മനുഷ്യൻ്റെ ശത്രുവാണ് ഇബ്ലീസ് എന്ന് വ്യക്തമായി ഉത്ബോധിപ്പിക്കുന്നത് കാണാൻ കഴിയും. കഴിഞ്ഞ ചില ആയത്തുകളുടെ വിശദീകരണങ്ങളിൽ നാം പറഞ്ഞതുപോലെ ആളുകൾ യഥാർത്ഥത്തിൽ ധിക്കാരികളായി പ്രവാചകന്മാർ കൊണ്ടുവന്ന ദിവ്യ സന്ദേശങ്ങളെ തള്ളിക്കളയുന്നത് തെളിവുകളും ദൃഷ്ടാന്തങ്ങളും പോരാത്തതുകൊണ്ടൊന്നുമല്ല, മറിച്ച് പിശാചിൻ്റെ കെണിയിൽപ്പെടുന്നത് കൊണ്ടാണ്. ഏതായാലും ഈ സംഭവം പറയുന്നതിൻ്റെ തുടക്കത്തിൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുന്ന ഇരുപത്തിയാറാമത്തെ ആയത്താണ് ഇന്ന് വിശദീകരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വലഖദ് ഖലഖനൽ ഇൻസാന, തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. മിൻ സൽസാലിൻ, ചിലമ്പുന്ന ശബ്ദമുണ്ടാവുന്ന വരണ്ട കളിമണ്ണിൽ നിന്ന്. മിൻ ഹമഇം മസ്നൂൻ, ജീർണിച്ചു നാറിയ കറുത്ത കളിമണ്ണിൽ നിന്ന്. മിൻ ഹമഇൻ, കറുത്ത ജീർണിച്ചു നാറിയ മണ്ണിൽ നിന്ന്. മസ്നൂൻ, പഴകിയ. അപ്പോൾ ഹമഉം മസ്നൂൻ എന്ന് പറഞ്ഞാൽ കുറേ കാലം വെള്ളവും മാലിന്യവും ചേർന്ന് ജീർണിച്ചു നാറിയ മണ്ണ് എന്നാണ്. ആദ്യം പറഞ്ഞത് മിൻ സൽസാലിൻ, ചിലമ്പുന്ന ശബ്ദമുണ്ടാവാൻ പോന്ന വരണ്ട് ഉണങ്ങിയ മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നാണ്. അതായത് മൺപാത്രത്തിൽ മുട്ടി നോക്കുമ്പോൾ ചിലമ്പുന്ന ശബ്ദം കേൾക്കുമല്ലോ, അങ്ങനെ വരണ്ട് ഉണങ്ങിയാൽ ചിലമ്പുന്ന വണ്ണം വരണ്ടുണങ്ങിയ കളിമണ്ണാണ് സൽസാൽ. പിന്നെ പറഞ്ഞു മിൻ ഹമഇം മസ്നൂൻ, പഴകി നാറിയ കറുത്ത മണ്ണിൽ നിന്ന് എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിന്നുകൊണ്ടും മറ്റും നനഞ്ഞ മണ്ണ് കുറേ കാലം കഴിയുമ്പോൾ നനഞ്ഞ് കുതിർന്ന് ദുർഗന്ധമുള്ളതായി മാറിയ മണ്ണ് ആവുമല്ലോ, അതാണ് ഹമ ഉം മസ്നൂൻ. ഖുർആനിൽ മറ്റൊരിടത്ത് മിൻ സൽസാലിൻ കൽ ഫഖാർ എന്ന് പറയുന്നുണ്ട്. തീയിൽ ചുട്ടെടുത്ത മണ്ണുകൊണ്ടുണ്ടാക്കുന്ന മൺപാത്രത്തിനാണ് ഫഖാർ എന്ന് പറയുന്നത്. മൺപാത്രം മുട്ടി നോക്കിയാൽ ചിലമ്പുന്ന ശബ്ദമുണ്ടാവുമല്ലോ. മറ്റൊരിടത്ത് ഖുർആനിൽ മിൻ തീനിൻ ലാസിബിൻ, ഉറച്ച കട്ടയായ കളിമണ്ണിൽ നിന്ന് എന്ന് പറയുന്നുണ്ട്. ഇതിനെയൊക്കെ സംഗ്രഹിച്ചുകൊണ്ട് ഖുർആൻ വ്യാഖ്യാതാവായ മഹാനായ സഹാബി അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്: അള്ളാഹു ആദമിനെ ഭൂമിയുടെ പ്രതലത്തിൽ നിന്ന് സൃഷ്ടിച്ചു, എന്നിട്ടത് തീനുൽ ലാസിബ് ആകുന്നതുവരെ മണ്ണിലിട്ടു. അതായത് കൂടിച്ചേർന്ന ഉറച്ച കളിമണ്ണാണ് തീനുൽ ലാസിബ്. എന്നിട്ടത് ഹമഉം മസ്നൂൻ ആവുന്നതുവരെ ഉപേക്ഷിച്ചു. ദുർഗന്ധം വമിക്കുന്ന മണ്ണാണ് ഹമഉം മസ്നൂൻ. എന്നിട്ട് അള്ളാഹുവിൻ്റെ കൈകൊണ്ടത് സൃഷ്ടിച്ചു. അങ്ങനെ നാൽപ്പത് ദിവസം അത് രൂപപ്പെടാനെടുത്തു. അങ്ങനെ അത് ഉണങ്ങിയപ്പോൾ മൺപാത്രം പോലെ അടിച്ചാൽ ചിലമ്പുന്ന ശബ്ദമുണ്ടായിത്തീർന്നു. അതായത് സൽസാലും ഫഖാറായി മാറി. ഇതുപോലെയാണ് സൃഷ്ടിപ്രക്രിയ. അള്ളാഹു ആലം, ഏറ്റവും അറിയുന്നവൻ അള്ളാഹുവാണ്. ഇങ്ങനെയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ സംഭവത്തെ സംഗ്രഹിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇന്ന് പഠിക്കുന്ന ഈ ആയത്തിൽ മുട്ടിയാൽ ചിലമ്പുന്ന വണ്ണം ഉണങ്ങിയ മണ്ണ്, അതായത് സൽസാൽ എന്നും, വെള്ളം ചേർത്ത് കുറേ കാലം വെച്ചപ്പോൾ മാലിന്യങ്ങളും മറ്റും അടിഞ്ഞുകൂടി കറുത്ത നിറമായ മണ്ണ് ഹമഉം മസ്നൂൻ എന്നും പറയുന്നു. കളിമണ്ണിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളെയാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ മനുഷ്യ സൃഷ്ടിയെ ഇങ്ങനെ മനസ്സിലാക്കാം. വെള്ളം നനഞ്ഞ് കുറേ കാലം വെച്ച ദുർഗന്ധമുള്ള മാലിന്യങ്ങളുള്ള കറുത്ത മണ്ണിൽ നിന്ന് മനുഷ്യന് രൂപം നൽകി അതിനെ ഉണക്കിയെടുത്താണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു ആലം. ഏതായാലും മനുഷ്യ സൃഷ്ടിയുടെ തുടക്കം അദൃശ്യമായി നടന്ന കാര്യമാണ്. അത് അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒന്ന്, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് മണ്ണിൽ നിന്നാണ്, അല്ലാതെ കുരങ്ങിൽ നിന്നോ മറ്റോ പരിണമിച്ച് മനുഷ്യനായി മാറിയതല്ല. രണ്ടാമത്തേത്, ഭൂമിയുടെ പ്രതലത്തിൻ്റെ മണ്ണിൻ്റെ സത്ത്, വെള്ളം, വരണ്ട കളിമണ്ണ്, നനഞ്ഞ കളിമണ്ണ്, കറുത്തു ദുർഗന്ധമുള്ള കളിമണ്ണ് എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങൾ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ തുടക്കത്തിൽ കടന്നുപോയിട്ടുണ്ട്. മൂന്ന്, മനുഷ്യൻ ഇവിടെ വലിയ പ്രൗഢിയോടെ സ്വർണവും മറ്റു വിലപിടിപ്പുള്ള ലോഹങ്ങളുമൊക്കെ ഉപയോഗിച്ച് ജീവിക്കുന്നു. എന്നാൽ ഈ ലോഹങ്ങളൊക്കെ മണ്ണിലുണ്ടായിരിക്കെ അതുകൊണ്ടൊന്നുമല്ല മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്. വളരെ നിസ്സാരവും നീചവുമായ പദാർത്ഥത്തിൽ നിന്നാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ മനുഷ്യന് അള്ളാഹു ശരീരം നൽകിയത് ഈ ദുഷിച്ച മണ്ണിൽ നിന്നാണെങ്കിലും മനുഷ്യൻ്റെ ആത്മാവ് എന്നത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അവൻ മനുഷ്യ ശരീരത്തിൽ ഊതിയതാണ് മനുഷ്യൻ്റെ ആത്മാവ്. ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ ആത്മാവ് ഒരു വഴിക്കും മനുഷ്യൻ്റെ ശരീരം മറ്റൊരു വഴിക്കും പോകാൻ സാധിക്കുകയില്ല. ശരീരം മനുഷ്യനെ ഭൂമിയിലെ സുഖാനന്ദങ്ങളിലേക്കാണ് പിടിച്ചു വലിക്കുക. അപ്പോൾ ആത്മാവിന് വേണമെങ്കിൽ ശരീരം പിടിച്ചു വലിക്കുന്ന ആ സുഖാനന്ദങ്ങളിലേക്ക് പോകാം. അതിനെയാണ് ജഡികമായ ആസക്തികൾ ആത്മാവിനെ കീഴടക്കുക എന്ന് പറയുന്നത്. ഈ വഴിക്കാണ് പിശാച് മനുഷ്യനെ പ്രേരിപ്പിക്കുക. എന്നാൽ ആത്മാവ് പോകുന്ന വഴിക്ക് ശരീരത്തെ കൊണ്ടുപോവുക, അതാണ് അള്ളാഹുവിനെ സൂക്ഷിക്കാനുള്ള വഴി.
അങ്ങനെയാവുമ്പോൾ ദുർഗന്ധമുള്ള മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ആകാശലോകത്തെ വിശുദ്ധരായ മലക്കുകളെക്കാൾ ഉയർന്ന പദവികളിലെത്താൻ അർഹത നേടുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരക്കാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.